രാഷ്ട്രീയപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം അല്ല ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണം ആഗ്രഹിച്ച് എനിക്ക് സ്വകാര്യമായി കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങളുടെ നയവ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നാൽ അത് ബി ജെ പിക്ക് ആ സൂചന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് സാർ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ തിരിച്ചടി ഉണ്ടായത് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഠിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ട് ഞാൻ പറയുകയാണ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം എന്ന ആ ഒരു ഭ്രൂണത്തെ ഗർഭപാത്രത്തിൽ ചുമന്ന് കയ്യൂരിലും കരിവള്ളൂരിലും പുന്നപ്രയിലും വയലാറിലും നിങ്ങൾക്ക് രക്തവും ജീവനും ജലവും നൽകി വളർത്തിയ ഒരു സമൂഹം ഉണ്ടായിരുന്നു ഇവിടത്തെ ആ സമൂഹത്തെ നിങ്ങൾ വിസ്മരിച്ചാണ് ഇന്ന് രാവിലെ നമ്മൾ കേട്ടില്ലേ പെൻഷനെ കുറിച്ച് ടി സി കൃഷ്ണനാഥ് പറയുമ്പോ അത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്ന് പറഞ്ഞത് തൊഴിലാളികളുടെ കാര്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ അത് ഉള്ള വിഷയമല്ല എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഒരു ടി വി ചർച്ചയിലൊരു മന്ത്രി ഞാനിപ്പോ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സാന്ദർഭികമായി പറഞ്ഞു ഇന്ന് കേരളത്തെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ ശൈലി ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നുണ്ടോന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു പക്ഷേ ഞാൻ ഞങ്ങൾ അതിനെ എതിർക്കുന്നതല്ലാട്ടോ ഞങ്ങൾക്ക് അതിനോട് യാതൊരു ഒരു പ്രയാസവും ഇല്ല കോടാനു കോടി രൂപം മുടക്കി ഒരു മുഖ്യമന്ത്രിയും കുടുംബവും വിദേശയാത്രവും തെറ്റാൻ ഞങ്ങൾക്കില്ല പക്ഷേ സാധാരണക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരനത് എന്തുമാത്രം അംഗീകരിക്കുമെന്ന് ചിന്തിക്കാൻ നിങ്ങളുടെ പാർട്ടിക്ക് കഴിയണം കാരണം അതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ദൂരം മാറിപ്പോയതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗതി വന്നത് ഇത് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ് എന്നാണ് നിങ്ങൾ ധരിക്കുക ഞാൻ പിന്നെ കൂടുതൽ കാര്യം ഞാൻ ഉന്നയിച്ച ഒരു വിഷയത്തിൽ ഞാൻ എനിക്ക് അവിടെ കാരണം എന്നെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേട്ടയാടിയതും എനിക്കെതിരെ വലിയ സൈബർ ബുള്ളിംഗ് നടത്തിയ ഒരു വിഷയമാണ് യഥാർത്ഥത്തിലൂടെ നമ്മളൊരു മാസപ്പടി വിഷയം ഞാൻ കൊണ്ടുപോകും ആ വിഷയത്തിൽ ചേർന്ന് നോക്കിയോളൂ മാസപ്പടി വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഉറച്ചുനോക്കുകയാണ് ഞാനൊരുപാട് നടത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയം വീണ്ടും വീണ്ടും അവസരം ഈ വിഷയം ഇത് വ്യവസായത്തെ കുറിച്ചുള്ള ചർച്ചയാണ് കേരളത്തിൽ നിങ്ങൾ സാധാരണ സ്ഥിരമായി ഉന്നയിക്കുന്ന പല്ലവേ പാടുള്ളൂ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ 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 വിഷയത്തിലേക്ക് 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 ചെയ്ത് കൊടുക്കുന്നു നിങ്ങൾക്ക് സ്ഥിരമായി നിങ്ങൾക്ക് പറയേണ്ട വേദിയല്ല ഇത് ശ്രീ മാത്യു ഗോയൽ മാത്യുടൻ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത് നിങ്ങൾ എത്രയോ ഫ്ലോ നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ലേ ഇത് യും നിങ്ങൾക്ക് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ ജനങ്ങളോട് പറഞ്ഞ ഭാഷയുണ്ട് കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് വി എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം ഞാനല്ല എന്ന് പറഞ്ഞു ഇന്നും അത് വിശ്വസിച്ചേറ്റ് പാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെ ഉണ്ട് ഞാൻ പറയാം ഇന്ന് ഹൈക്കോടതി ഹൈക്കോടതി പിണറായി വിജയന് നോട്ടീസ് അയച്ചിട്ടുണ്ട് ഞാൻ ചോദിക്കുന്ന കാര്യം ഓറി സോറി സംചുരിസായവശയര പറ പരിവർഷിക്കാൻ പാടില്ല മട്ടുകാരികൾ പറഞ്ഞു സംചുരിസായ വിനെ റൂൾസ് ആൻഡ് പ്രोसीജേഴ്സ് പ്രകാരം എനിക്ക് പോകാൻ പറ്റും റൂൾസ് ആൻഡ് പ്രोसीജേഴ്സ് പ്രകാരം എനിക്ക് പോകാൻ പറ്റും നിങ്ങൾ പറഞ്ഞു കോർഡിനോട്ടിസ് ആയിട്ട് അതെ കോർഡിനിസൈഡ് അതെ കോർഡിനിസൈഡ് അതെ നിങ്ങളുടെ മട്ടുകാരികൾക്ക് വരും ഞാൻ പ്രസംഗിക്കേണ്ട വിഷയം ഏതാണെന്ന് ഞാനല്ല തീരുമാനിക്കണേ ഇവിടെ കത്യമായി റൂൾസ് ആൻഡ് പ്രोसीജേഴ്സ് പറയുന്നത് കോർഡിനക്കുംവഗളെ വിഷയം പറയാൻ പാടില്ല അത് പറഞ്ഞ അങ്ങ മുടിയാണേ

ടി വി എന്നത് ഞാനല്ല എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാവുന്നു അത് പറയാൻ ഞാൻ ഈ പാടുപെട്ടത് കാരണം ഞാൻ നിയമസഭ പറയാവുന്നത് കാരണം ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിൽ ഉണ്ടായ തർക്കം എന്ന് പറയുന്നത് ടി വി താനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും ടി വി താനല്ല എന്ന് തെളിയിച്ചാൽ